Hi friends, good morning. It's me Gafoor Puliyath from Thrithala. വളരെ സന്തോഷം തോന്നുകയാണ്. നമ്മളെ വീടിന്റെയൊക്കെ മുൻഭാഗം വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് രാവിലെ നോക്കുമ്പോൾ വെള്ളമൊക്കെ ഒരുപാട് ഇറങ്ങി, സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒക്കെ നല്ല ശക്തമായ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ, രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മളെ സ്ഥിതി എന്താണ്? ഇതാ വെള്ളമൊക്കെ ഒരുപാട് ഇറങ്ങി, കണ്ടില്ലേ? വെള്ളത്താഴ്ച ഒരുപാട് ഇന്നലത്തേക്കാൾ ഒരുപാട് ഇറങ്ങി. ഇത് തൃത്താല പൈതൃക പാർക്കാണ്. തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കാണിത്. അതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങൾ പോകുന്നത് കാണാം. ഇന്നലെ പിന്നെ കുറ്റിപ്പുറം കുമ്പിടി ഭാഗത്തേക്കുള്ള ബസ് റൂട്ട് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു, അതൊക്കെ പുനഃസ്ഥാപിച്ചു. അവർ നല്ല രീതിയിലാണ് പോകുന്നത്. ഇപ്പം എന്തായാലും നമുക്ക് ഈ ഭാഗം ഒന്ന് കാണാം. കണ്ടില്ലേ, ഇവിടെ ഷട്ടറുകളെല്ലാം തുറന്നിട്ടിട്ടുണ്ട്. എന്നാലും ഒരുപാട് വെള്ളം ഇറങ്ങി ആ ഭാഗത്തൊക്കെ കാണാം. ആ തിട്ടകളൊക്കെ ആയിട്ടിങ്ങനെ കണ്ടില്ലേ, അവിടെയൊക്കെ വെള്ളം കുറഞ്ഞു വന്നു. തന്നെ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം വെള്ളം തുടർന്ന് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പ്രാവശ്യം 2018-19 ഫ്ലഡിൽ തൃത്താലൊക്കെ ഒരുപാട് കുടുംബങ്ങളൊക്കെ ദുരിതം അനുഭവിച്ചാണ്. ഇതാണ് തൃത്താല റെഗുലേറ്റർ കം ബ്രിഡ്ജ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളം കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഈ മണൽത്തിട്ട, ഈ തിട്ടകളൊക്കെ ഇന്നലെ ഫുൾ മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ, വെള്ളം താഴ്ന്നു. ആളുകളൊക്കെ ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ നിറച്ച ആളുകളായിരുന്നു. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് മഴ ആവശ്യമാണ്, വെള്ളം ആവശ്യമാണ്. വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ കഴിയില്ല. പക്ഷേ വെള്ളം കൂടിയാലും ബുദ്ധിമുട്ടാണ്, അല്ലേ? ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസം, 2-3 ദിവസം മഴയില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഈ വെള്ളമൊക്കെ ഒലിച്ചു പോകും. പിന്നീട് നമുക്ക് ആ വെള്ളം മഴ പെയ്യുമ്പോൾ പ്രശ്നം വരുന്നില്ല. എന്തായാലും നല്ലൊരു കാലാവസ്ഥയാണ്. വെള്ളിയാങ്കല്ല് ക്രോസ് വേ കം റെഗുലേറ്റർ ബ്രിഡ്ജിനടുത്ത് നിന്നും ഗഫൂർ പുലിയാത്ത്. Okay, thank you.